Pathanamthitta Adoor പൊലീസിനെതിരെ ആരോപണവുമായി റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ രംഗത്ത്. അടൂർ സ്റ്റേഷനിൽ എസ് ഐ ആയിരുന്ന അനൂപ് ചന്ദ്രനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ട് നീതി ലഭിക്കുന്നില്ലെന്ന് പള്ളിക്കൽ സ്വദേശി ബാബു പറയുന്നുണ്ട്. മെയ് ഇരുപത്തിയേഴിന് സാമ്പത്തിക തർക്കവുമായി സ്റ്റേഷനിൽ എത്തിയ ബാബുവിനെതിരെയാണ് ബാബുവിനെയാണ് അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് മിഥുൻ മുരളിയാണ് ചേരുന്നത്. മിഥുൻ, പോലീസിന്റെ അതിക്രമങ്ങളുടെ വാർത്ത തുടർക്കഥയാവുകയാണ് ഇപ്പോൾ. S I Anoop Chandran അദ്ദേഹം അസഭ്യം പറഞ്ഞു. ഒരു പരാതിയുമായി എത്തിയ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തെ അസഭ്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് സംഭവിച്ചത്? എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്?
ഈ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനായ അറുപത്തിരണ്ടുകാരനെ Adoor police സ്റ്റേഷനുള്ളിൽ വെച്ച് അകാരണമായി മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. അടൂർ പോലീസിനെതിരെ ഗുരുതരമായ പരാതിയാണ്. സബ് ഇൻസ്പെക്ടറായിരുന്ന അനൂപ് ചന്ദ്രനെതിരെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും നീതി കിട്ടുന്നില്ലെന്നാണ് പള്ളിക്കൽ സ്വദേശി അറുപത്തിരണ്ടുകാരനായ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ ബാബു പരാതി പറയുന്നത്. അദ്ദേഹം പറയുന്ന പരാതിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ: നാട്ടിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തിയുമായി സാമ്പത്തിക ഇടപാടിൽ തർക്കം ഉണ്ടാവുകയും പിന്നീട് Adoor police സ്റ്റേഷനിൽ വെച്ച് മെയ് ഇരുപത്തേഴാം തീയതി സി ഐയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പാക്കുകയുമായിരുന്നു. തുടർന്ന് പരാതികളൊന്നുമില്ലെന്ന് എഴുതി നൽകാൻ ആവശ്യപ്പെട്ട് സി ഐ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോയി. ഈ സമയമാണ് സ്റ്റേഷനിലേക്ക് കയറി വന്ന SI Anoop Chandran ഒരു കാരണവുമില്ലാതെ അസഭ്യം പറഞ്ഞ ശേഷം മർദ്ദിച്ചു എന്ന് പരാതിക്കാരൻ അറുപത്തിരണ്ട് വയസ്സുള്ള അടൂർ പള്ളിക്കൽ സ്വദേശി റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ പരാതി പറയുന്നത്. അസുഖബാധിതനാണെന്നും ഉപദ്രവിക്കരുതെന്നും സ്റ്റേഷന് പുറത്തുനിന്ന് ബാബുവിന്റെ ഭാര്യ പറഞ്ഞതായും പറയുന്നുണ്ട്. എന്നാൽ ഭാര്യയും അസഭ്യം പറഞ്ഞു, എസ് ഐ ജാതീയമായിട്ടുള്ള അധിക്ഷേപം നടത്തിയെന്നും ബാബു പറയുന്നു. ദളിത് സംഘടനാ പ്രവർത്തകൻ കൂടിയാണ് ബാബുവും ഭാര്യയും. മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പരാതി നൽകി മാസങ്ങളായിട്ടും എസ് ഐക്കെതിരെ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം ഇവർ ഉന്നയിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ എസ് ഐയെ സ്ഥലം മാറ്റിയെന്നും മറ്റു പരാതികൾ ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും സമീപിക്കാറുണ്ടെന്നും ബാബു പറയുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അടക്കം റിപ്പോർട്ട് തേടിയെങ്കിലും ജില്ലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് ബാബുവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രധാനപ്പെട്ട പോലീസിനെതിരെ ഉയർന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. സംഭവ ദിവസത്തെ സി സി ടി വി ദൃശ്യം ആവശ്യപ്പെട്ട് ഡിവൈഎസ്പിക്ക് അപേക്ഷ നൽകിയിരുന്നെങ്കിലും ഇതുവരെയും അത് ലഭ്യമായിട്ടില്ലെന്നും ബാബു പറയുന്നു. അടൂർ പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയരുന്നത്. മെയ് ഇരുപത്തേഴാം തീയതി നടന്ന സംഭവം, അതിൽ തുടർ അന്വേഷണങ്ങൾ നടക്കുന്നില്ല. അത് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി പോലീസ് തലത്തിൽ തന്നെ ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളതാണ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ അറുപത്തിരണ്ടുകാരനായ പള്ളിക്കൽ സ്വദേശി ബാബു പറയുന്നത്. രാഗി.
ശരി മിഥുൻ.